ജാസ്മിന്റെ ഒക്കെ ഗെയിം ഇപ്പൊ എങ്ങനെയാ നോക്കി കാണുന്നത്?
അടിപൊളി.
ഇറങ്ങിയപ്പോ എങ്ങനെയായിരുന്നു?
എല്ലാവരും ഗെയിം അടിപൊളി. ഞാൻ അതിൽ ആരെ ഗെയിം മോശം പറയും
ജാസ്മിന് ഭയങ്കര ഹേറ്റ് ആയിരുന്നു, ജ- അറിയാമായിരുന്നല്ലോ സായിക്ക്.
ആയിരുന്നു.
ആ, ഇപ്പോ ആ ജാസ്മിനെ.
ഇപ്പൊ ഇപ്പൊ എന്താ
സി ഗൈസ്, എല്ലാവരും ലൈക്ക് അടിക്കൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ കുറച്ചധികം കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. നമ്മുടെ secret agent Sai Krishna big ബോസിൽ നിന്ന് സ്വയമേ പണപ്പെട്ടിയും എടുത്ത് പുറത്ത് വന്നിട്ടുണ്ട്. പക്ഷെ ആള് പുറത്ത് വന്നതിന് ശേഷം മീഡിയ ചുറ്റും കവർ ചെയ്തപ്പോൾ ആള് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റിൽ എനിക്ക് അങ്ങോട്ട് ഡൈജസ്റ്റീവ് ആവണില്ല, എനിക്ക് ഒട്ടും യോജിപ്പില്ല. എൻ്റെ വിയോജിപ്പ് ഞാൻ പ്രകടിപ്പിക്കും. ബാക്കി രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്, അതെടുത്ത് കാണിക്കാം. അപ്പോൾ എനിക്ക് വിയോജിപ്പുള്ള ഒരു കാര്യമുണ്ട്, അത് നമ്മുടെ മുല്ലപ്പൂവുമായി ബേസ് ചെയ്തിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ സായിയുടെ അടുത്ത് ഈ മുല്ലപ്പൂവിന്റെ വാപ്പ ആയിട്ട് സംസാരിച്ച വോയിസ് റെക്കോർഡിനെ കുറിച്ച് ഈ പറയുന്ന പോലെ മീഡിയക്കാർ ചോദിക്കുന്നുണ്ട്. പിന്നെ ഈ പണപ്പെട്ടി എടുത്ത നന്ദനയ്ക്ക് വേണ്ടിയിട്ടാണോ എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അതിനൊക്കെ കൃത്യം കൃത്യമായ ഉത്തരങ്ങൾ പറയുന്നുണ്ട് സായി. പക്ഷേ ഒരു പോയിന്റില് ഈ പറ സായി പറയുന്ന ഒരു പോയിന്റിൽ എനിക്ക് ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുമ്പോൾ എനിക്ക് യോജിപ്പില്ല. അതെന്താണെന്ന് നമുക്ക് പറയാം. അപ്പോൾ ഓരോന്നായിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്ക് കാണാം. ഫസ്റ്റ് മുല്ലപ്പൂ വോയിസ് റെക്കോർഡുമായി ബന്ധപ്പെട്ട് ജാസ്മിന്റെ വാപ്പയുടെ സംസാരിച്ചെന്ന് പറഞ്ഞിട്ട് വിബി പുറത്തു വിട്ടല്ലോ ഒരു വോയിസ്, അതുമായി റിലേറ്റ് ചെയ്തിട്ട് മീഡിയക്കാർ ചോദിക്കുന്നുണ്ട്. അതിനെ കുറിച്ച് പറയുന്നത് കേട്ട് നോക്കാം.
ജാസ്മിന്റെ ഒരു ഏജന്റ് ആണെന്ന് പറഞ്ഞ് ഭയങ്കര ഒരു പ്രചരണമുണ്ട് ആ കോള് വന്നതിന് ശേഷം.
ജാസ്മിന്റെ ഉപ്പയാന്ന് പറഞ്ഞില്ലല്ലോ, നന്നായി, ഭാഗ്യം.
ആ, അങ്ങനെ ഒരു പ്രചരണമുണ്ട്. അപ്പൊ ആ ഒരു കോളൊക്കെ പുറത്ത് വന്ന് ലീക്കായി, അതൊക്കെ കുറച്ച് ഇഷ്യൂ ആയി പുറത്തെ, അതൊക്കെ അറിഞ്ഞിരുന്നോ?
അതൊക്കെ ഉണ്ടാവും.
ആ, ആ, ആ.
ഞാൻ ജസ്റ്റ് കണ്ടു, പക്ഷെ ഞാനത് കൂടുതലായിട്ട് നോക്കിയിട്ടില്ല കാര്യങ്ങൾ.
പക്ഷെ ഏജന്റ് ആണെന്ന് പറയുന്നതിനോടുള്ള ഒരു മറുപടി എന്താണ് ജാസ്?
ആ, പലർക്കും പലതും തോന്നാം.
ആ, ആ, ആ.
നമ്മളതിനകത്ത് ഉണ്ടായിരുന്ന ടൈമിൽ ഓരോരുത്തർക്കും ഓരോ രീതിയിൽ ഓഡിറ്റ് ചെയ്യാൻ പറ്റും നമ്മളെ.
ആ, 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 ആ.
അത് ഇന്ന രീതിയിലാവണം എന്ന് പറയാൻ പറ്റില്ലല്ലോ നമുക്ക്.
ആ, ആ, ആ.
ആ ഓഡിറ്റ് ചെയ്തവർ അവരുടെ തോട്ട്സ് വെച്ചിട്ടാവും അവർ പറയുന്നത്.
ഓക്കെ, അപ്പോൾ ജാസ്മിന്റെ വാപ്പ ആയിട്ട് സംസാരിച്ച് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ജാസ്മിന്റെ ഏജന്റ് ആയിട്ട് അകത്ത് കയറി എന്നുള്ളൊരു ടോക്കിനെ പറ്റിയിട്ട് എൻ്റെ ഒരു ഒപ്പീനിയൻ ഞാൻ പറയാം. ഒരിക്കലും ഞാൻ ആ വോയിസ് കേട്ടതിൽ ഞാൻ ഒരിക്കലും സായിയെ കുറ്റം പറയത്തില്ല. കാരണം പ്രായം ഒരു ആയ ഒരാൾ തൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് സായിയെ വിളിച്ചിട്ട് വൈൽഡ് കാർഡായിട്ട് കയറുന്ന സായിയെ വിളിച്ചിട്ട് പറയാണ്, എടാ മറ്റാ ഗബ്രിയാന്ന് തമ്മക്രയിട്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു, അവൻ കാരണം ആണെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട് ജാസ്മിന്റെ വാപ്പ. പക്ഷെ ഞാൻ അതിൽ യോജിക്കില്ല. കാരണം രണ്ടും ഒരേ വള്ളത്തിൽ തൂങ്ങുന്ന ത്രാസുകളാണ്. അപ്പോൾ അങ്ങനെ ജാസ്മിന്റെ വാപ്പ വിളിച്ച് സായി വിളിച്ച് പറഞ്ഞു, നീ അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം, അതിൽ നിന്നൊന്ന് പിന്തിരിപ്പിക്കണം എന്ന് പറയുമ്പോൾ ഒരച്ഛൻ്റെ രോദനം അതും സായിക്ക് കേൾക്കുന്നു. പിന്നെ തൻ്റെ ഫ്രണ്ടാണ് ജാസ്മിൻ. അപ്പോൾ ആ ഫ്രണ്ട് എന്നുള്ള രീതിയിൽ രണ്ടും കൂടി കേട്ടിട്ട് സായി അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നു. ബിഗ് ബോസിന്റെ നിയമങ്ങൾക്ക് എതിരാണ്, പക്ഷെ ഒരു അച്ഛൻ്റെ മനസ്സും ഒരു ഫ്രണ്ട് ഇത്രയും നെഗറ്റീവ് പുറത്ത് വരണ്ട എന്നുള്ള ചിന്താഗതിയോട് സായി പോയി അത് പറയുകയാണ് ചെയ്യുന്നത് ഈ പറയുന്ന ജാസ്മിനോട്. പക്ഷെ അവള് പിടിച്ച മാന്യ ഏഴെട്ട് കൊമ്പെന്ന് പറഞ്ഞുകൊണ്ട് അന്ന് തന്നെ ആ സ്പോട്ടിൽ സായിക്കിട്ട് അടിച്ച് നോമിനേഷനിൽ കയറ്റി വിടും. അപ്പൊ അവളാണ് അവിടെ പോക്കൃത്തനം ചെയ്തത്. അല്ലാതെ സായി അവിടെ അവര് പറഞ്ഞ വോയിസ് കേട്ടതിൽ എനിക്ക് പേഴ്സണലി ഒരു തെറ്റും തോന്നിയില്ല. പിന്നെ അത് ഏതാണ്ട് മുക്കാൽ മണിക്കൂറോളം വോയിസ് ആണ്, അതിൽ ദിയാസന ഉൾപ്പെടെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ അതിന് ആ വോയിസും കൂടി പുറത്തു വന്നിരുന്നെങ്കിൽ നമുക്കൊന്ന് കേൾക്കാമായിരുന്നു. ദിയാ തന്നെ അവിടെ എന്താണ് മൊഴിഞ്ഞതെന്ന്. വന്നിരുന്ന് ഈ പറയുന്ന മുല്ലപ്പൂവിന് ഭയങ്കര സപ്പോർട്ടും ബാക്കിയുള്ളവരെയൊക്കെ അങ്ങ് അടിച്ചമർത്തി സംസാരിക്കുമ്പോൾ അവിടെ എന്താണ് സംസാരിച്ചതെന്ന് കേൾക്കാനുള്ള ഒരു ക്യൂരിയോസിറ്റി എനിക്കുണ്ട്. അപ്പം ഈ ദിയാസനയുടെ വോയിസും കൂടി ഒന്ന് പുറത്തു വന്നിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഏഹ് എന്നിട്ട് അടുത്ത് ജാസ്മിനുമായി റിലേറ്റ് ചെയ്തിട്ട് സായിയുടെ അടുത്തൊരു ചോദ്യം ചോദിക്കുമ്പോൾ സായിയുടെ ഉത്തരം കേട്ടപ്പോൾ എനിക്ക് പേഴ്സണലി ഒട്ടും അത് ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ സായിക്ക് എന്തായാലും പുറത്ത് നടന്ന സംഭവങ്ങൾ സായിക്ക് അറിയത്തില്ല. ഈ സായി അകത്ത് വൈൽഡ് കാർഡായിട്ട് പോയതിനു ശേഷം പുറത്ത് എന്തൊക്കെയാണ് നടന്നതെന്ന് സായിക്ക് അറിയത്തില്ല. സായി അത് അറിയുന്നില്ല. അറിയാതെയാണ് സായി ഈ സാധനം സംസാരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അറിഞ്ഞു കഴിഞ്ഞാൽ സായി ഇങ്ങനെ സംസാരിക്കത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അത് കേട്ടു നോക്കാം.
ജാസ്മിന്റെ ഒക്കെ ഗെയിം ഇപ്പൊ എങ്ങനെയാ നോക്കി കാണുന്നത്?
അടിപൊളി.
ഇറങ്ങിയപ്പോ എങ്ങനെയായിരുന്നു?
എല്ലാവരെയും ഗെയിം അടിപൊളി. ഞാൻ അതിൽ ആരെ ഗെയിം മോശം പറഞ്ഞു
ജാസ്മിന് ഭയങ്കര ഹേറ്റ് ആയിരുന്നു, ജ- അറിയാമായിരുന്നല്ലോ സായിക്ക്.
ആയിരുന്നു.
ആ ഇപ്പോ ആ ജാസ്മിനെ ച- ഇപ്പോ കുഴപ്പമില്ലാത്ത രീതിയിൽ ഉണ്ട്.
ഇപ്പൊ ഇപ്പൊ എന്താ മാറിയാ?
ഇല്ല, ഹേറ്റ് ഹേറ്റില്ല, ഇപ്പൊ കുറച്ച് കുറഞ്ഞു. കാരണം വെച്ചാൽ ഗെയിമാണ് പുള്ളിക്കാരി കളിക്കുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായി. അപ്പൊ ഉള്ളിലുണ്ടായപ്പോൾ ഉള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു ജാസ്മിന്റെ ഗെയിമൊക്കെ എങ്ങനെ നോക്കി കാണുന്നത്?
ജാസ്മിൻ എനിക്ക് അന്നും ഫ്രണ്ടാണ്, ഇന്നും ഫ്രണ്ടാണ്.
ആ
പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല.
അല്ല, ജാസ്മിൻ ഗബ്രി ആ ഒരു കോമ്പിനേഷൻ അത്
ഹ്യൂമൻ തിങ് ആണ്. നമ്മളൊരു സ്ഥലത്ത് ഇപ്പൊ നിങ്ങളെ കൊണ്ടുപോയിട്ട് ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെ ബിഹേവ് ചെയ്യുന്നു നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ പുറത്തുനിന്ന് എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കണ്ടൊരു ജാസ്മിൻ പല രീതിയിലും അങ്ങനെ തന്നെയാണ്, വലിയ മാറ്റങ്ങളൊന്നുമില്ല.
എല്ലാത്തിലും ഇടപെട്ട് സംസാരിക്കുന്ന ഒരു പ്രവണത
അത് ഓരോരുത്തരുടെ രീതിയല്ലേ, നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഓരോരുത്തരുടെ ഇഷ്ടമാണ് അവിടെ എങ്ങനെ എക്സിസ്റ്റ് ചെയ്യണം.
ഓക്കെ, ഈ സാധനം ഞാൻ ഒന്നും കൂടി കേൾപ്പിച്ചിട്ട് ഇതിന് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് ഞാൻ എൻ്റെ ഒരു ഉത്തരം പറയാം. അപ്പൊ നമുക്ക് കേട്ടു തുടങ്ങാം അല്ലേ?
ഇപ്പൊ എങ്ങനെയാ നോക്കി കാണുന്നത്? ഇറങ്ങിയപ്പോ എങ്ങനെയായിരുന്നു?
എല്ലാവരെയും അടിപൊളി. ഞാൻ അതിൽ ആരെ ഗെയിം മോശം
ജാസ്മിന് ഭയങ്കര ഹേറ്റ് ആയിരുന്നു, ജ- അറിയാമായിരുന്നല്ലോ സായിക്ക്.
ആയിരുന്നു.
ആ
ആയിരുന്നു. അതായത് ഈ പറയുന്ന മീഡിയക്കാരൻ സായിയുടെ അടുത്ത് പറയുന്നത് ജാസ്മിൻ ഭയങ്കര ഹെയ്റ്റ് ആയിരുന്നു. അപ്പൊ സായി വിചാരിക്കും ആയിരുന്നു, അപ്പൊ ഇപ്പൊ മാറിക്കാണും എന്നാണ് സായി വിചാരിക്കുന്നത്. പക്ഷെ മാറിയിട്ടില്ല. ഇപ്പൊ അതിന്റെ ഇരട്ടി കയറി നിൽപ്പുണ്ട്. പിന്നെ പി ആറിന്റെ കളി കൊണ്ടാണ് കുറെ ഇങ്ങനെ വെള്ള പൂശൽ അവിടെ അവിടെ ആയിട്ട് നടക്കുന്നത്, അല്ലാണ്ട് മാറിയിട്ടൊന്നുമില്ല.
ഇപ്പോ ആ ജാസ്മിനെ ഇപ്പോ കുഴപ്പമില്ലാത്ത രീതിയിൽ ഉണ്ട്.
ഇപ്പൊ എന്താ മാറിയാ?
ഇല്ല, ഹേറ്റ് ഹേറ്റില്ല, ഇപ്പൊ കുറച്ച് കുറഞ്ഞു. കാരണം വെച്ചാൽ
ഹെയ്റ്റ് ഇല്ല, കുറച്ച് കുറഞ്ഞെന്നാണ് മീഡിയക്കാരൻ പറയുന്നത്. എനിക്ക് ഒരു ഡൗട്ട്, പി ആർ ആണോ ബായ്? ഏ എനിക്ക് തോന്നുന്നില്ല, ഞാൻ കാണുന്നില്ല. ഹെയ്റ്റിനൊന്നും ഒരു കുറവില്ല. വെറുത്തിരുന്ന ജനങ്ങൾ അതുപോലെ വെറുക്കുന്നുണ്ട്, ഒരു മാറ്റവും എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ പി ആറുകൾ ഈ അറുപതാം ദിവസം കഴിഞ്ഞപ്പോൾ കളത്തി ഇറങ്ങി നല്ല വെള്ളപൂശലും കളികളും ആർമികളും അന്തങ്ങളും ബോധമില്ലാത്ത കുറെ എണ്ണമൊക്കെ കിടന്ന് മെഴുകുന്ന അല്ലാണ്ട് വിവരവും പൊക്കണവും ബോധമുള്ള ആൾക്കാർ അതേ സ്റ്റാൻഡിൽ തന്നെയാണ് നിൽക്കുന്നത്. അതിലൊരു മാറ്റവും ഇല്ല എൻ്റെ പൊന്ന് മീഡിയ ചേട്ടാ.
ഗെയിമാണ് പുള്ളിക്കാരി കളിക്കുന്നത് എല്ലാവർക്കും മനസ്സിലായി. അപ്പൊ
ഗെയിമാണ് കളിക്കുന്നതെന്ന് പുള്ളിക്കാരി കളിക്കുന്നതാണെന്ന് മനസ്സിലായെന്ന് ഈ ബ്രോ പറയുന്നുണ്ട്. എൻ്റെ പൊന്ന് ബ്രോ, ഒരു ഗെയിം ആയാൽ കൂടി ജനങ്ങൾ, കോടിക്കണക്കിന് ജനങ്ങൾ കാണുന്ന ഒരു റിയാലിറ്റി ഷോ, ഒരു ഗെയിം ഷോയിൽ പോയിട്ട് ഇങ്ങനെയാണോ കാണിക്കേണ്ടത്, ഇങ്ങനെ വച്ച അപരാധമാണോ കാണിക്കേണ്ടതെന്നുള്ളൊരു ചോദ്യമാണ് എനിക്കുള്ളത്. പിന്നെ ഗബ്രിയെ മനഃപൂർവ്വം അവിടെ നിന്ന് കിണ്ടി എറിഞ്ഞത് ജാസ്മിൻ ഈ നെഗറ്റിവിറ്റി മാറാൻ വേണ്ടിയിട്ട് തന്നെയാണെന്നേ ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായോ? അതിൽ വേറെ മാറ്റമൊന്നുമില്ല. അവനെ മനഃപൂർവ്വം കിണ്ടി എറിഞ്ഞാണ്. കാരണം അവൻ നിന്ന് കഴിഞ്ഞാൽ ജാസ്മിൻ ഇത് തന്നെ കണ്ടിന്യൂ. അതുകൊണ്ട് അവനെ കിണ്ടി എറിഞ്ഞ് ഇവളെ പോസിറ്റീവ് ആക്കാനുള്ള നാടകീയമായ ഡ്രാമ ആണെന്ന് നന്നായിട്ട് നല്ല വെള്ള വെള്ളരിക്കോ കട്ട പോലെ എനിക്ക് മനസ്സിലായി.
ഉള്ളിലുണ്ടായപ്പോൾ ഉള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു ഗെയിമൊക്കെ എങ്ങനെ കാണും?
ജാസ്മിൻ എനിക്ക് അന്നും ഫ്രണ്ടാണ്, ഇന്നും ഫ്രണ്ടാണ്.
ആ
സായിക്ക് ജാസ്മിൻ അന്നും ഫ്രണ്ടാണ് ഇന്നും ഫ്രണ്ടാണ്, മനസ്സിലായി? അതുകൊണ്ട് സായി ഇപ്പോൾ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു ഇത് വെച്ചിട്ട് തന്നെയാണ് ജാസ്മിന്റെ വാപ്പ പോയി വിളിച്ച് പറഞ്ഞപ്പോഴും അത് പോയി പറഞ്ഞ് നന്നാവുന്നുണ്ടെങ്കിൽ നന്നാവട്ടെ എന്നവൻ പറഞ്ഞത്. പക്ഷേ അവനെ പിടിച്ച് ഏറെ കയറ്റി. ഉം അതിലൊരു അർത്ഥമില്ലെന്നേ പറയത്തുള്ളൂ, ഞാൻ പറയത്തുള്ളൂ സീരിയസ്ലി.
മാറ്റങ്ങളൊന്നുമില്ല.
അല്ല, ജാസ്മിൻ ഗബ്രി ആ ഒരു കോമ്പിനേഷൻ അത്
ഹ്യൂമൻ തിങ് ആണ്. നമ്മളൊരു സ്ഥലത്ത് ഇപ്പൊ നിങ്ങളെ കൊണ്ടുപോയിട്ട് ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെ ബിഹേവ് ചെയ്യുന്നത് നമുക്ക് പറയാൻ പറ്റില്ല.
ഇവിടെയാണ് സായി പറഞ്ഞ പോയിന്റിൽ എനിക്ക് ഒരു സാധനം റോങ് ആയത്. അതായത് ഹ്യൂമൻ ബീയിങ് നമ്മളൊരു സ്ഥലത്ത് കൊണ്ടിട്ട് അങ്ങനെയാവും ഇങ്ങനെയാവും, ഓക്കെ ഫൈൻ. പക്ഷെ കോടിക്കണക്കിന് ജനങ്ങൾ കാണുന്ന ഒരു റിയാലിറ്റി ഷോയ്ക്കകത്ത് നമ്മളെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കാണിക്കും. ഞാൻ കാണിക്കത്തില്ല. ഏഹ് ഇത് കാണുന്ന ഒട്ടുമിക്ക പ്രേക്ഷകരും കാണിക്കത്തില്ല. എന്തിനു വോട്ടവർ ഇത്രയും സീസണുകൾ കടന്നു പോയിട്ടും ആരും ഇങ്ങനെ കാണിച്ചിട്ടില്ല, ഇത്രയും ആഭാസം കാണിച്ചിട്ടില്ല. ഇത് ഫസ്റ്റ് ടൈമാ ഇത്രയും ആഭാസം കാണിക്കുന്നത്, മനസ്സിലായോ? അതുകൊണ്ട് അങ്ങനെ പറഞ്ഞ് അത് ഹ്യൂമൻ ബീയിങ് ആണ് അങ്ങനെ പറയുന്നതിൽ എനിക്ക് ഒരു യോജിപ്പുമില്ല, ഒരു യോജിപ്പുമില്ല. അത് ഞാൻ തീർത്തും പറയും, മനസ്സിലായോ? നമ്മൾ എന്താവണം എങ്ങനെ നിൽക്കണമെന്ന് നമുക്കൊരു സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ നമ്മൾ ആ സ്റ്റാൻഡിൽ തന്നെ നിൽക്കും. പക്ഷെ നമ്മൾ ഇങ്ങനെ അവരായത്തനം കാണിച്ചിട്ടേ പോകത്തുള്ളൂ എന്നുണ്ടെങ്കിൽ അത് തന്നെയാണ്. അല്ലാതെ അതുകൊണ്ട് അടച്ചിട്ട മുറിയിലിട്ടപ്പോൾ നമ്മുടെ വികാരം പൊട്ടി മുളച്ചെന്നൊന്നും പറയുന്നതിൽ ഒരു ഒരു അർത്ഥവുമില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. ബാക്കിയേക്കാം
ഞാൻ പുറത്തുനിന്ന് എൻ്റെ വീഡിയോയിൽ പറഞ്ഞു, ഞാൻ കണ്ടൊരു ജാസ്മിൻ പല രീതിയിലും അങ്ങനെ തന്നെയാണ്, വലിയ മാറ്റങ്ങളൊന്നുമില്ല.
എല്ലാ
പല രീതിയിലും അങ്ങനെ തന്നെയാണ്. ഓക്കെ സായി പറയുന്നത്. അപ്പോൾ ഞാൻ ഈ ഈ ഇനി സായി എന്തായാലും ഒരരുവേന്ന് വീട്ടിലെത്തിയതുകൊണ്ട് ഒരരുവേന്ന് എല്ലാ വീഡിയോസും കാണുമ്പോൾ അഫ്സലിന്റെ പ്രതികരണം അങ്ങനെ സിയാദ് മുന്നേ ഇവിടെ നടന്ന ഇഷ്യൂസ് എല്ലാം സായി അറിയും. സായി അറിയുമ്പോൾ സായിക്ക് ഏതാണ്ടൊക്കെ തെളിയും, ആഹാ ഇങ്ങനെയൊക്കെ ആയിരുന്നു ഒന്ന് തെളിയും, മനസ്സിലായോ? അപ്പൊ സായിക്ക് ഇത് പുറത്ത് നടക്കുന്ന വിഷയം അറിയാത്തോണ്ടാണ് സായി ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്.
ഇടപെട്ട് സംസാരിക്കുന്ന ഒരു പ്രവണത.
അത് ഓരോരുത്തരുടെ രീതിയല്ലേ, നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. ഓരോരുത്തരുടെ ഇഷ്ടമാണ് അവിടെ എങ്ങനെ എക്സിസ്റ്റ് ചെയ്യണം.
ഓക്കെ, ഓരോരുത്തർ ഇഷ്ടമാവാം എന്തോ ആവാം, പക്ഷേ ഇതൊരു റിയാലിറ്റി ഷോ ആണ്, അവിടെ അതിൻ്റെതായ മാന്യത കാണിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ, മനസ്സിലായോ? അത് ഒട്ടും കീപ്പ് ചെയ്യാത്ത ഒരാളാണ് മുല്ലപ്പൂ. അത് മുല്ലപ്പൂ കീപ്പ് ചെയ്യാത്തതുകൊണ്ട് തന്നെയാണ് ജനങ്ങളെ ഒട്ടുമിക്ക ജനങ്ങളും ninety nine point nine P R ഒഴിച്ച് ബാക്കി എല്ലാ ജനങ്ങളും ബോധം ബുദ്ധിയും വിവരമുള്ള ആൾക്കാർ വെറുത്തതും ഇത്രയും പ്രതികരിച്ചത്. ഓക്കെ, ലാസ്റ്റ് ഘട്ടത്തിൽ സായി ഇനി പഴയതുപോലെ ഒരു സായി ആയിട്ട് തിരിച്ചു വരുമോ, അതോ സായി ഈ പറയുന്ന പോലെ ഇനി ഒരു നല്ലവനായ കണ്ണനായിട്ട് മാറുമോ എന്നുള്ളൊരു ചോദ്യത്തിന് സായിയുടെ ഉത്തരം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇനിയുള്ള കണ്ടന്റ് ആക്ച്വലി നമ്മളിപ്പോ പൊളിറ്റിക്കൽ ക്രൈം അങ്ങനെ എല്ലാം എടുക്കുന്നുണ്ട്. അപ്പൊ അതേപോലെ തന്നെ ഇനിയും മുമ്പോട്ട് പോകും.
പാറ്റേൺ ഒക്കെ സെയിം ആയിരിക്കും, പക്ഷെ ഓഡിറ്റിങ്ങിൽ ഒരു ഡിഫറൻസ് വരും. ഞങ്ങൾ ഒന്ന് മാറ്റി നോക്കും.
ഓക്കെ.
അപ്പൊ സായി പഴയ പോലെ വീഡിയോ ചെയ്യൂലെന്നാണ് സായിയുടെ ടോക്കിലെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും വോട്ട് ഓവർ it is, അതൊക്കെ സായിയുടെ ഇഷ്ടമാണ്. എല്ലാ എന്തായാലും നല്ലതുപോലെ നടക്കട്ടെ. പക്ഷെ ഞാൻ ഒരിക്കലും ഈ പറയുന്ന പോലെ സായി അവിടെ പോയിട്ട് ഇത്രയും നല്ല ഒരു മനുഷ്യൻ ഒരു വ്യക്തിത്വമായിട്ട് കീപ്പ് ചെയ്ത് പുറത്തു വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല, മനസ്സിലായി? സീരിയസ്ലി സീക്രട്ട് ഏജന്റ് എന്ന് പറഞ്ഞ സായി കൃഷ്ണനാണ് ഞാനും ഈ പറയുന്ന ബിഗ് ബോസ് എന്ന ഷോയിൽ പ്രതീക്ഷിച്ചത്. പക്ഷെ സായി അതെല്ലാം തകിടം മറിച്ചുകൊണ്ട് പുതിയൊരു മനുഷ്യനായിട്ട് നല്ല വ്യക്തിത്വത്തിന് ഉടമയായിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. സീക്രട്ട് ഏജന്റ് ഒട്ടും വ്യക്തിത്വം ഇല്ലാത്ത ആളെന്നല്ല ഞാൻ പറയുന്നത്. സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന സായിയാണ് നമ്മളെല്ലാവരും അംഗീകരിച്ചിട്ടുള്ളത്. കാരണം ഓരോ വിഷയങ്ങളും എടുത്തിട്ട് നല്ല ഒന്നും നോക്കാതെ വെട്ടിത്തുറന്ന് പറയുന്ന സായി ആയിരുന്നു സായി. ആ സായി പക്ഷെ ബിഗ് ബോസിലോട്ട് പോയപ്പോൾ സായിയുടെ ആ ഒരു പാറ്റേൺ തന്നെ മൊത്തത്തിൽ മാറി റിയൽ ലൈഫ് അവിടെ ഇംപ്ലിമെന്റ് ചെയ്യുകയും സായി പുറത്തു വരികയും ചെയ്തു. അത് ഒരിക്കലും തെറ്റാണെന്ന് പറയില്ല. നല്ലവനായ ഒരു മനുഷ്യനായിട്ടോ അല്ലെങ്കിൽ ഒരു ഏഹ്, എന്ത് പറയാൻ ഒരു നല്ലൊരു ഉം, മന മനസ്സായിട്ടാണ് സായി തിരിച്ചു വന്നത്. കുടുംബമൊക്കെ സായിക്ക് തിരിച്ചു കിട്ടി, അച്ഛൻ അമ്മ എന്നുള്ള ബോണ്ട് റിലേഷൻഷിപ്പ് എല്ലാം കട്ടയ്ക്ക് സായിക്ക് തിരിച്ചു കിട്ടി. അത് തന്നെയാണ് സായി അവിടെ നേ- നേടിയ ഏറ്റവും വലിയ സംഭവം എന്ന് ഞാൻ പറയത്തുള്ളൂ. വോട്ടവർ പിന്നെ അഞ്ച് ലക്ഷം എടുത്തോണ്ട് വന്നാൽ നന്ദനയ്ക്കാണോ എന്ന് സായി എടുത്ത് ചോദ്യം ചോദിച്ചപ്പോൾ സായി അതൊന്നും മറുപടി കൊടുക്കാതെ പോയി. അതൊക്കെ അങ്ങേ അങ്ങേരുടെ ഇഷ്ടമാണ് എന്നുള്ള രീതിയിൽ അങ്ങ് പോയിട്ടുണ്ട്. എന്നാലും വോട്ടവർ ഇത്രയേ ഉള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ഇട്ടാണ്. ബൈ.